ഇഞ്ചി വിത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതെങ്ങനെ? ഡിസംബർ മാസത്തോടെ വിളവെടുക്കുന്ന ഇഞ്ചി കേടുകൂടാതെ വീണ്ടും 3-4 മാസം സൂക്ഷിച്ചു വെക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. ചുക്കുണ്ടാക്കാൻ പറ്റിയ ഇനങ്ങളാണ് മാരൻ, വയനാടൻ, ഹിമാചൽ, കുറുപ്പംപാടി എന്നിവ. പച്ചക്കറിയാവശ്യത്തിനാണെങ്കിൽ നാർ കുറഞ്ഞ് മാംസളമായ Rio de Janeiro, China Aswathy എന്നിവയാണ് നല്ലത്. രണ്ടാവശ്യങ്ങൾക്കും യോജിച്ചവയാണ് വരദ, രജത, മഹിമ എന്നിവ. വിത്താവശ്യത്തിലേക്കായി ഡിസംബർ മാസത്തോടെ മണ്ണിലെ ഈർപ്പം കുറഞ്ഞു വരുന്നതോടെ വിളവെടുക്കാം. ഇഞ്ചിയുടെ വിളവിനെ സാരമായി ബാധിക്കുന്ന രോഗമാണ് അഴുകൽ. അഴുകൽ ബാധിച്ച പണകളിൽ നിന്നും വിത്തിഞ്ചി ശേഖരിക്കരുത്. ആരോഗ്യമുള്ള മുറിയാത്ത ഇഞ്ചിവിത്ത് കേട് വരാതിരിക്കാനായി 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി മാലത്തിയോണും 4 ഗ്രാം ഇൻസോഫിൽ M45ഉം കലർത്തിയ വെള്ളത്തിൽ അരമണിക്കൂർ മുക്കിവെച്ചതിനു ശേഷം തണലിൽ നിരത്തിയിട്ട് വെള്ളം മുഴുവൻ വാർന്നു പോകാന് അനുവദിക്കുക. വെള്ളം കെട്ടി നിൽക്കാത്ത നല്ല തണൽ ലഭിക്കുന്ന സ്ഥലത്ത് ഏകദേശം 2.5 അടി ആഴത്തിൽ കുഴിയെടുക്കുക. ആവശ്യത്തിന് നീളവും വീതിയുമാകാം. കുഴിയുടെ വശങ്ങൾ പച്ചച്ചാണകം മെഴുകി ഉണക്കുക. അതിനുശേഷം കുഴിയുടെ അടിയിൽ ഉണങ്ങിയ ഈർച്ചപ്പൊടി അല്ലെങ്കിൽ മണൽ ഒരിഞ്ച് കനത്തിൽ കനത്തിൽ വിരിക്കുക. പിന്നീട് നന്നായി ഉണങ്ങിയ പാണലിന്റെ ഇലകൾ വിരിക്കുക. അതിനു മുകളിൽ ഒരിഞ്ച് കനത്തിൽ വീണ്ടും മണൽ അല്ലെങ്കിൽ മരപ്പൊടി വിരിക്കുക. വീണ്ടും മുകളിൽ ഇഞ്ചി വിത്ത് എന്ന ക്രമത്തിൽ നിരത്തിയ ശേഷം ഉണങ്ങിയ പാണൽ ഇലകൾ വിരിച്ച് നന്നായി ഉണങ്ങിയ ഓലക്കാൽ കൊണ്ട് മൂടിയിടുക. മാസത്തിലൊരിക്കൽ ഇഞ്ചിവിത്ത് പുറത്തെടുത്ത് കേടായവ മാറ്റി വീണ്ടും പഴയതുപോലെ ചെയ്യുക. ഇത്തരത്തിൽ സൂക്ഷിച്ചാൽ ഗുണമേന്മ നഷ്ടമാകില്ല.